Thanal Agro Farm and Nursery, Cheruvanchery.
കതിരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രവർത്തനം ഏറെ പ്രശംസനീയമാണെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. ബാങ്കിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും മന്ത്രി പറഞ്ഞു. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ വി.വി.കെ ഐ.വി. ദാസ് സാഹിത്യ മാധ്യമ പുരസ്കാരങ്ങൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീത്ത് ഇവിടെ സൂചിപ്പിച്ചു, 12 അവാർഡുകൾ ഈ ബാങ്കിന് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ അർത്ഥം ഈ അവാർഡ് ഏതെങ്കിലും പത്രങ്ങളിൽ വാർത്ത വന്നുകൊണ്ടോ ഏതെങ്കിലും പരസ്യങ്ങൾ വന്നതുകൊണ്ടോ അല്ല. അവരുടെ പ്രവർത്തികൾ എന്താണെന്ന് നോക്കി ഓരോന്നിനും മാർക്കിട്ട് ആ അർഹിക്കുന്ന രൂപത്തിലുള്ള പരിഗണന കൊടുത്ത് കൃത്യമായി അസസ് ചെയ്താണ് ഈ അവാർഡുകളെല്ലാം തീരുമാനിക്കുക. ആ പെർഫോമൻസിന് വിവിധ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളിൽ മാർക്കിടും. ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരാണ് ചെയ്യുക. അങ്ങനെ ചെയ്തു വന്നപ്പോൾ ഈ വർഷത്തെയും സംസ്ഥാനത്തെ ഏറ്റവും നമ്പർ 1 പ്രാഥമിക ബാങ്ക് ഏതെന്ന് ചോദിച്ചാൽ അത് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് തന്നെ എന്ന അഭിമാനത്തോടെ പറയും. അതിലുപരി ഇവരെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ മുകളിൽ കയറി നോക്കിയാൽ എത്ര മനോഹരമായ ഒരു ലൈബ്രറിയാണ്. ഒരു സഹകരണ സ്ഥാപനത്തിൽ ലൈബ്രറി, സഹകരണ പ്രസ്ഥാനവും ലൈബ്രറികളും എഴുത്തുകാരും തമ്മിലുള്ള ബന്ധം ഏഷ്യയിലെ ഏറ്റവും വലിയ പ്രസാധകരുടെ സംഘമായിട്ടുള്ള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം സഹകരണ മേഖലയിലാണ്.
കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ വി.വി.കെ ഐ.വി. ദാസ് പുരസ്കാര സമർപ്പണം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. വി.വി.കെ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ ബെന്യാമിൻ, ഐ.വി. ദാസ് സ്മാരക പുരസ്കാരത്തിന് അർഹരായ മാധ്യമപ്രവർത്തകർ മനോഹരൻ മൊറായി, ഡോക്ടർ അരുൺകുമാർ എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.
ദുരിതസമാന ജീവിതവും പ്രതീക്ഷാ നിർഭരതയും കോർത്തിണക്കി സമ്പന്നമാണ് പ്രശസ്ത ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ ശ്രീ ബെന്യാമിനെ സ്നേഹാദര. പത്തനംതിട്ടയിലെ കുളനടയാണ് സ്വദേശം. 2008-ൽ പ്രസിദ്ധീകരിച്ച ആടുജീവിതം എന്ന നോവലിലൂടെ പ്രശസ്തനായി. ബെന്യാമിന്റെ രചനകളിൽ പ്രധാനമായും മൈഗ്രേഷൻ, സാംസ്കാരിക വ്യതിചലനം പരീക്ഷിക്കുകയും കേരളീയ സാംസ്കാരിക ജീവിതത്തിൽ ഉൾക്കുറിപ്പുകളെ വാർത്താമിത്രങ്ങളായി നിരന്തരം എത്തിനുള്ള മികവിന് ദേശാഭിമാനി ന്യൂസ് ചീഫ് എഡിറ്റർ ശ്രീ മനോഹരൻ മോറായിയെ എഡിറ്ററുമായ ഡോക്ടർ അരുൺകുമാറിനെ 2023 വർഷത്തെ I V Das.
ചടങ്ങിൽ സിനിമാ താരം ഗായത്രി വർഷ വിശിഷ്ടാതിഥിയായി. ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ജോയൻ അധ്യക്ഷനായി. പൊന്ന്യം ചന്ദ്രൻ, സഹകരണ വകുപ്പ് joint registrar V Ramakrishnan, bank secretary P Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. പുരസ്കാര സമർപ്പണ ചടങ്ങിന് ശേഷം വേദിയിൽ ബെന്യാമിൻ, ഡോക്ടർ അരുൺകുമാർ എന്നിവർ പങ്കെടുത്ത മുഖാമുഖവും നടന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.